ഇസ്ലാം മതവിശ്വാസികളായ പോലീസുകാർക്ക് താടി നീട്ടി വളർത്താമെന്ന് tamilnadu ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഖാദർ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ നൽകിയ ഹർജിക്ക് മേലാണ് ഇത്തരത്തിലുള്ള ഒരു വിധി tamilnadu ഹൈക്കോടതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഖാദർ എന്ന് പറയുന്ന പോലീസുകാരൻ 2009 മുതൽ tamilnadu പോലീസിൽ ജോലി ചെയ്തു വരുന്ന ഒരാളാണ്. 2018 ഹജ്ജിന് പോകാൻ വേണ്ടി അദ്ദേഹം ഒരു മാസത്തെ അവധി പോലീസിൽ നിന്നും എടുത്തു. ഹജ്ജിന് പോയി തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ കാലിന് അണുബാധ ഏൽക്കുകയും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. അപ്പോൾ അദ്ദേഹം വീണ്ടും ഒരു മാസത്തെ അവധിക്ക് കൂടി അപേക്ഷ നൽകി. എന്നാൽ അസിസ്റ്റന്റ് police കമ്മീഷണറെ കാണാനാണ് അദ്ദേഹത്തിന് ഓഫീസിൽ നിന്നും ലഭിച്ച വിവരം. അതിനെ തുടർന്ന് അദ്ദേഹം അസിസ്റ്റന്റ് police കമ്മീഷണറെ കണ്ടു. എന്നാൽ അസിസ്റ്റന്റ് police കമ്മീഷണർ അദ്ദേഹത്തിനോട് അവധി നൽകുന്നതിനെ കുറിച്ച് പറയുകയല്ല ചെയ്തത്. പകരം എന്തിനാണ് താങ്കൾ താടി നീട്ടി വളർത്തിയിരിക്കുന്നത് എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. അതിന് പുറമെ tamilnadu പോലീസിനകത്ത് താടി നീട്ടി വളർത്താൻ വേണ്ടി പാടില്ല എന്നുകൂടി അദ്ദേഹം ഖാദറിനെ ഓർമ്മിപ്പിച്ചു. അതിനെ തുടർന്ന് കാരണം കാണിക്കൽ നോട്ടീസ്, താടി നീട്ടി വളർത്തിയതിനുള്ള കാരണം കാണിക്കൽ നോട്ടീസ് കൂടി ഖാദർ എന്ന് പറയുന്ന ഈ പോലീസുകാരന് അസിസ്റ്റന്റ് police കമ്മീഷണർ നൽകി. പിന്നീട് അദ്ദേഹം കൃത്യമായി ജോലിയിൽ തിരികെ പ്രവേശിക്കാത്തതിനെയും താടി നീട്ടി വളർത്തുന്നതിന്റെയും പേരിൽ ഈ ഖാദർ എന്ന് പറയുന്ന പോലീസുകാരനെതിരെ അച്ചടക്ക നടപടിയും എടുത്തു. അദ്ദേഹത്തിന്റെ 2 വർഷത്തെ ഇൻക്രിമെന്റ് റദ്ദാക്കുകയായിരുന്നു അച്ചടക്ക നടപടിയിലൂടെ ലഭിച്ച ശിക്ഷ എന്ന് പറയുന്നത്. ഇതിനെ തുടർന്നാണ് ഈ പോലീസുകാരൻ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുകയും ഇതിന്റെ വിധി പ്രഖ്യാപിക്കുന്നതും വേളയിൽ പറഞ്ഞത്, പെരുമാറ്റച്ചട്ട ലംഘനങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട പോലീസുകാർക്കെതിരെ, കീഴുദ്യോഗസ്ഥർക്കെതിരെ മേലുദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് അത്യന്തം ഞെട്ടിക്കുന്ന കാര്യമാണ് എന്നാണ് പറഞ്ഞത്. ഖാദറിനെതിരെയുള്ള ഈ നടപടി കേട്ടപ്പോൾ ആശ്ചര്യമാണ് ഉണ്ടായത്. അത് അസ്വാഭാവികമായ നടപടിയാണ് എന്നുകൂടി ഹൈക്കോടതി ഈ വിഷയത്തിനകത്ത് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.